എന്നാ ടോമച്ചാ പറഞ്ഞു?
ഒന്നുമില്ല. ആ, പണ്ട് താങ്കൾ എന്നോട് ചോദിച്ച പോലെ തന്നെ ഞാൻ ചോദ്യം നമ്മുടെ ചെറിയച്ചോട് ചോദിക്കാണ്. ഈ ദൈവം, അച്ഛനാ ദൈവം അല്ലെങ്കിൽ ദൈവം ആ ആരെങ്കിലും ആയിക്കോട്ടെ, ദൈവമായിട്ട് നമുക്ക് ഇസ്രായേൽ മക്കൾക്ക് അല്ലാതെ വേറെ എവിടെങ്കിലും വെളിപ്പെട്ടിട്ടുണ്ടോ ചെറിയച്ച? നമുക്കൊക്കെ അറിയാവുന്നത് ദൈവം, നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയാവുന്ന യേശുക്രിസ്തുവെ കൂടെ മാത്രമാണ്.
എന്റെ
അതല്ലാതെ യേശുക്രിസ്തു അല്ല ഇല്ലാതെ, യേശുക്രിസ്തുവിന്റെ നാമം മാറ്റി വെച്ച അല്ലെങ്കിൽ യേശുക്രിസ്തു ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് ദൈവത്തെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്? അത് ഈ ചെറിയ പറയാമോ?
എനിക്കറിയാം, ടോമച്ചായൻ അറിയാമെങ്കിൽ പറ.
എനിക്ക് അല്ല, ചെറിയ ഇപ്പൊ പറഞ്ഞല്ലോ യേശു ആരാധന മാറ്റി വെക്കണമെന്ന്.
നമുക്കറിയത്തില്ല, നമ്മളറിവ്.
എനിക്കിപ്പോ യേശു യേശു കൂടെ യേശു ക്രിസ്തു കൂടെ എനിക്ക് പിതാവിനെ ദൈവത്തെ അറിയത്തുള്ളൂ. എനിക്കല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല ചെറിയ.
സാറേ, അതുകൊണ്ട് യേശുവിനെ ആരാധിച്ചുകൊണ്ട് ഗുണമില്ല സാറേ.
ഞാൻ പറ, അത് ശരിയാണ്. അല്ലാതെ എന്തു മാർഗമാണ് എനിക്കുള്ളതെന്ന് ചെറിയ ഒന്ന് പറഞ്ഞോ. ഇപ്പൊ യേശു ക്രിസ്തു അല്ലാതെ ഏത് മാർഗത്തിൽ കൂടെയാണ് ഞാൻ ദൈവത്തെ അറിയുന്നത്?
അത് ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാനിപ്പം ഇപ്പൊ ഞാനിപ്പോ എന്തേലും കാണും, ഇപ്പൊ ടോമച്ചായന് ട്രംപിനെ നല്ലതായിട്ട് അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ടോമച്ചായനെ ആരാധിക്കാൻ പോയി കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ട്?
ഞാൻ പറയാൻ എന്നാ ടോമച്ചാ, ഞാൻ ടോമച്ചാന് പറഞ്ഞു
ട്രംപാന്ന് വിചാരിച്ചു എന്തുവായി പറയും?
എന്റെ ചോദിച്ചാ നമ്മുടെ ചെറിയ ഒന്ന് പറഞ്ഞു.
ടോമച്ചാ ടോമച്ചാനൊരു
ചെറിയ എന്ത് ഇത്ര
ചെറിയച്ചൻ
എനിക്കറിയാം, ഞാൻ
അല്ല,
പറയാറായിട്ടില്ലെന്നേ ചെറിയച്ചൻ
ക്ലാസ്സിലൊന്നും പോകത്തില്ലെന്ന്.
എനിക്കറിയില്ല. നിങ്ങൾ ഇത്ര നാൾ ക്ലാസ് എടുത്തിട്ട് ചെ- ചെറിയ പറയാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ നിങ്ങൾ അധ്യാപകനല്ല, നിങ്ങൾ നല്ലൊരു അധ്യാപകനല്ല.
പോകത്തില്ല, ക്ലാസ്സിൽ പോകത്തില്ലെന്നേ. ഞാൻ ക്ലാസ്സിൽ പോകത്തില്ല, അതല്ലേ കുഴപ്പം.
അങ്ങനെയല്ല ടോമച്ചാൻ, ടോമച്ചാൻ ഇപ്പം ഒരു പോസ്റ്റ്മാൻ കൊണ്ട് ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ തരികയാണ് ജോലിക്ക്. ടോമച്ചാൻ രാവിലെ പോസ്റ്റ്മാന്റെ വീട്ടിലോട്ട് ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായി തീരും? മനസ്സിലായോ?
അല്ല, എനിക്ക് പിടികിട്ടാത്ത ഇപ്പം പോസ്റ്റ്മാൻ നമുക്കൊരു ജോലിക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ ആണെങ്കിൽ നമ്മൾ അപേക്ഷ കൊടുക്കണം. അത് അപേക്ഷ അക്സെപ്റ്റ് ചെയ്യണം.
അത് നിങ്ങൾ പോസ്റ്റ്മാന്റെ വീട്ടിലോട്ട്
എന്നിട്ട്
രാവിലെ രാവിലെ പോസ്റ്റ്മാന്റെ വീട്ടിലോട്ട്, രാവിലെ പോസ്റ്റ്മാന്റെ വീട്ടിലോട്ട്
അത് പറഞ്ഞ ഒന്ന് നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് കഴിവ് അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിവില്ലാത്തോണ്ടല്ലേ ശുഭിച്ച ആൻസർ പറഞ്ഞേ. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തോട് ഓക്കെ, thank you.
ആ ടോം.
ഇവിടെ പോസ്റ്റ്മാന് ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ കൊടുത്താണെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു, അതാരും അക്സെപ്റ്റ് ചെയ്തു, എന്നിട്ട് നമ്മൾ ഇന്റർവ്യൂ ചെയ്തു, അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ അപ്പോയിന്റ്മെന്റ് കിട്ടത്തുള്ളൂ. ഓക്കെ, ഇവിടെ ആ, നമ്മള് പണ്ട് ശിപിച്ച എന്നോട് ചോദിച്ച ചോദ്യം ഇപ്പൊ വാലിഡ് ആയിട്ടുള്ള ചോദ്യമാണ്. എടാ, യഹൂദ കിടക്കുന്ന യേശു ക്രിസ്തു മരിച്ചോണ്ട് നിനക്ക് എന്താണ് ഗുണം? ശരിയാണ്. ഞാൻ അത് ആ അതുകൊണ്ട് ആ സെയിം ഇത് നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അവിടെ ഈ- ഈ- ഇന്ത്യയിൽ കിടക്കുന്ന നമ്മളോടൊന്നും ദൈവം സംസാരിച്ചിട്ടില്ല. അത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പറ, എവിടെയാണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്?
എന്റെ പൊന്നെ ടോമച്ചാ, ഇത് പ്രശ്നമില്ല. അടുത്ത ആഴ്ച അജിപ്പോളും ഞാനുമായിട്ട് ഡിബേറ്റ് ഉണ്ട്. യേശുവിന്റെ മരണം പാപപരിഹാരാർത്ഥാണെന്ന് അജിപ്പോളും അല്ലെന്ന് ഞാനും.
ക്ഷമിച്ചു, അത് അടുത്ത ആഴ്ചയല്ലേ.
അപ്പൊ അയാൾ തന്നെ വരും.
നമുക്ക് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ദൈവത്തെ കുറിച്ച് അറിയാൻ പറ്റുന്നത്?
ആ.
അതാണ് എന്റെ നമുക്കറിയേണ്ടത്. നമുക്ക് യേശു ക്രിസ്തുവിൽ കൂടെ അല്ലാതെ വേറെ എന്ത് മാർഗമാണ് നമുക്കുള്ളത്? യേശു ക്രിസ്തു അവിടെ യഹൂ യേശു ക്രിസ്തു യഹൂദയിൽ വന്നു, ഏ, ശരിയാണ്. അവര് യഹൂദന്മാർ യേശു
നമുക്ക് ദൈവത്തെ അറിയാനുള്ള ഒന്നാമത്തെ മാർഗം പ്രകൃതിയിലൂടെ നമുക്ക് ദൈവത്തെ അറിയാം. പ്രകൃതിയെ നിരീക്ഷിക്കുകയും പ്രപഞ്ചത്തെ നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ദൈവത്തെ അറിയാം. അതുകൊണ്ടാണ് ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കരവേലയെ പ്രസിദ്ധമാക്കുന്നു, പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു, ഭാഷണമില്ല, വാക്കുകൾ വേണ്ട, ഭൂതലത്തിലെല്ലാം അതിന്റെ അളവ് നൂൽ ചെന്നെത്തുന്നു എന്ന് സങ്കീർത്തനക്കാരൻ ദാവീദ് അങ്ങോട്ട് വർണ്ണിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ without proclamation, without preaching, without any kind of lobbying, എല്ലാവരിലേക്കും nature ദൈവത്തിന്റെ മഹത്വത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ടാമത് പൗലോസ്ലീഹ പറയുന്നു, എല്ലാ മനുഷ്യരുടെ മനസാക്ഷി ദൈവത്തിന്റെ വിറ്റ്നസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിന്റെ സ്വരം നിങ്ങൾക്ക് കേൾക്കാം, അപ്പം ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കാം. അതിന് പ്രത്യേകിച്ച് ഒരു മതഗ്രന്ഥമോ മതമോ ഒന്നും ആവശ്യമില്ലെന്ന് പൗലോസ്ലീഹ റോമാലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് രണ്ട് സാക്ഷികളായി, ഒന്ന് നിങ്ങളുടെ നേച്ചർ, നിങ്ങൾക്ക് ചുറ്റുമുള്ള നേച്ചർ, രണ്ട് നിങ്ങളുടെ മനസാക്ഷി. ഇതുപോലെ ദൈവത്തെ അറിയാം.
എങ്കിൽ എങ്കിൽ പിന്നെ നമ്മൾ ഈ ബൈബിള് മൊത്തത്തെ അങ്ങ് തള്ളിക്കൾ നമുക്ക് പിന്നെ ബൈബിളിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് ഇപ്പം പ്രകൃതി ശരിയാണ്. പ്രകൃതിയിൽ നമ്മൾ പ്രകൃതി നോക്കി കഴിഞ്ഞാൽ ന- അത്ഭുതമാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ വളരെ എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവം ആരെങ്കിലും ആ, ശക്തനായ ഒരാൾ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ ഡിസൈൻ ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാകാം. അത് ശരിയാണ്, താങ്കൾ പറഞ്ഞത് ശരിയാണ്. പ്രകൃതി നോക്കി കഴിഞ്ഞാൽ ദൈവം ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷെ ആ ആ ദൈവം ആരാണെന്ന് പ്രകൃതി ഒരിക്കലും നമ്മളോട് പറയുന്നില്ല. നമുക്കിപ്പോ അറിയാവുന്നത് ഇപ്പൊ നം എനിക്കറിയാവുന്നത് ബൈബിളിൽ കൂടാണ്. അതല്ല, ബൈബിൾ തെറ്റാണെങ്കിൽ വേറെ എവിടെയാണ് പോയി എനിക്ക് ആ ദൈവ ശരിയാണ് പ്രകൃതി താങ്കൾ പറഞ്ഞ
അല്ല, ഈ ദൈവം എന്നാ ഈ പ്രകൃതിയെ സൃഷ്ടിച്ച പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ദൈവം താനാണെന്ന് അവകാശപ്പെട്ട് അങ്ങനെ ആരും വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ട് ഉള്ളത് നമ്മുടെ ഞമ്മന്റെ മതമാണ് മുഹമ്മദ്. മുഹമ്മദ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഞമ്മളാണിതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നേ എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. വേറെ ആരും ഇന്നുവരെ അങ്ങനെ ഒരു അവകാശവാദമൊന്നും ഉന്നയിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ യഹോവ പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞ- ഞാൻ ഉണ്ടാക്കിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പുള്ളിയുടെ ഒന്നും പൊടി പോലും ഇപ്പൊ ഇല്ല. അങ്ങനെ ഒക്കെ ഉള്ളൂ.
ശരിയാണ്, ക്ഷമിച്ച താങ്കൾ പറഞ്ഞത് ശരിയാണ്. യഹോവ ദൈവം ഭൂമിയെ സൃഷ്ടിച്ച നാളിൽ ശരിയാണ്, ഭൂമിയെ സൃഷ്ടിച്ചത് മാത്രമേ അവിടെ എഴുതിയുള്ളൂ, സമ്മതിച്ചു.